ബേക്കൽ അഗ്രോ കാർണിവൽ കൂൺ കൃഷി ഒരു അധിക വരുമാനം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ബേക്കൽ അഗ്രോ കാർണിവലിന്റെ ഭാഗമായി കൂൺ കൃഷി ഒരു അധിക വരുമാനം എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ന്യായമായ രീതിയിൽ ഒരു കാർണിവൽ, ഒരു ഫെസ്റ്റ് ഒരുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വന്നപ്പോൾ അത് കൃഷി വകുപ്പിന്റെ നല്ല പിന്തുണ നമുക്കുണ്ടായി, കുടുംബശ്രീകളുടെ നല്ല പിന്തുണയുണ്ടായി, അതുപോലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം നല്ല പിന്തുണയോടുകൂടിയാണ് ഇത് നടക്കുന്നത്. കർഷകർ എന്നുള്ളതും കാർഷിക മേഖല എന്നതും നമ്മുടെ നാടിന് ഒഴിച്ചുകൂടാൻ വേണ്ടി പറ്റാത്ത ഏറ്റവും അവിഭാജ്യ ഘടകമാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന ഏറ്റവും നിർണായകമായ ഘടകവും കാർഷിക മേഖലയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൃഷിയെ ആശ്രയിച്ചുകൊണ്ടാണ് രാജ്യത്തെ 80 ശതമാനത്തോളം വരുന്ന ജനങ്ങൾ ജീവിച്ചു പോകുന്നത്. ആ കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടന.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദു അധ്യക്ഷയായി. നീലേശ്വരം നിമ്മി മഷ്റൂമിലെ ഉണ്ണികൃഷ്ണൻ വിഷയാവതരണം നടത്തി. മടിക്കൈ കൃഷി ഓഫീസർ പി വി പവിത്രൻ സെമിനാറിൽ മോഡറേറ്ററായിരുന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഉദുമ, പള്ളിക്കര, അജാനൂർ, പെരിയ, മടിക്കൈ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ള കർഷകരാണ് സെമിനാറിൽ പങ്കെടുത്തത്. News bureau, Bekal.